ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും M&N Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് രാത്രി കിട്ടിയ ഒരു തൂമ്പോലയിലെ മീൻ കിട്ടുന്നൊരു കാഴ്ചയാണ്.
ഇവിടെ കൂട്ടി പിടിക്കാതെ
ആ കാഴ്ചയിലേക്ക് നിങ്ങളെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
താഴെ പോയായിരുന്നു. ഫ്രണ്ട്സ്, നമ്മളെ വെളുപ്പിന് നമ്മുടെ വല പൊക്കാൻ വന്നതാണ്. പക്ഷെ വലക്കകത്തധികം മീനില്ല. ഇല്ല ചാ, വല അധികം ഉരുണ്ട് കിടപ്പില്ല. ഇന്നലെ വന്ന കിടന്ന പോലെ
അല്ലല്ലേ, വല കീറിയിട്ടില്ല.
വാളയുണ്ട്, പക്ഷെ ഒത്തിരി ഇല്ല.
വല കീറി അടിക്കുന്നില്ല. വലയൊന്നും കീറിയിട്ടില്ല. ഇത് പോവല്ലേ ചക്ക.
അത് ഞങ്ങൾ ഇന്നലെ പൊക്കിയപ്പോഴേ ഉണ്ടോ അച്ഛാ മീനുണ്ടോ?
ആ,
അടി പൊക്കാൻ പറ്റുമോ? ഒരാൾ പിടിക്കണോ?
ഇത് വൃത്തിയാക്കി ഞാനോട് കൂടാം. നല്ല വലിപ്പം വാള ഒന്ന് രണ്ട്.
ആ വല മേലോട്ട് തീർത്ത് വെക്കച്ചാ.
ആ,
വലിയ വാളയല്ലേ?
വലിയ വലിപ്പമില്ല.
എന്നാലും വിറ്റ് പോവോ? നമ്മൾ ഓട്ടക്കാശും കൊടുത്ത് പോയാൽ
ഇല്ല, ഇതായിട്ടൊരു ഓട്ടോയ്ക്ക് പോകണ്ട.
ഓട്ടോയ്ക്ക് പോയ അതിനുള്ള ഇല്ല.
നിങ്ങൾ ബൈക്കിൽ പോകേണ്ടത് ഇപ്പോൾ.
അങ്ങനെ പിടിക്കുക.
ഓ അയ്യോ, കെട്ട് ശരിയായില്ല. അങ്ങോട്ട് ഇറങ്ങണ്ട. വല എവിടെ വിട്ടോ? കയറി ചാടിയ ആരെങ്കിലും ചാടിയപ്പോൾ പോവല്ലേ ഇത്? അത് വല എടുത്ത വല വിട്.
അതല്ല അടി കയറ് തെന്നിപ്പോയി. അത് പോയി പോയി. പൊക്കിയെടുത്ത് അങ്ങോട്ട് മാറിച്ചേ, അപ്പുറത്തെ പറമ്പിലോട്ട് മാറ്റ്. ആ കണ്ടത്തിലോട്ട്.
ചെറുതാ.
ചെറുതാ പോയി. അപ്പുറത്തെ കണ്ടത്തിലോട്ട് മാറ്റിക്കോ, അങ്ങോട്ട് പോകാനാലും കുഴപ്പമില്ല.
ഇത് പിടിച്ചേ. ആ.
താഴെ കൂടെ കെട്ടി ഇടണ്ടായിരുന്നല്ലേ ചാ? ചരുവത്തിന് താഴെ കൂടെ.
എന്താ ഓർത്ത് വെക്കാൻ കേട്ടോ.
ആ ആ കുറച്ച് കെട്ടണ്ട,
പോയില്ല.
ഉടനെ പോവുള്ളൂ.
ഇത്ര നിനക്ക് ഇത്ര പത്ത്
ഇന്നലെ വൈകിട്ടത്തെ ഒരു കുറുവ പോലും ഇല്ല പോലെ.
ഇത് ആ തീരെ കല്ല് കൊള്ളത്തില്ല.
കുറുവ
അതിനെ നന്നായിട്ട് കെട്ടിക്ക്.
ഓ പോയതൊരു ചെറിയ വാളയല്ലേ,
ആ, അത് ചെറുതാ. ഇത്ര ഉള്ളു.
അത് കുഴപ്പമില്ല. പക്ഷെ മീൻ ഇറങ്ങാൻ
എടുക്കാനോ ഈ സൈഡിലോട്ട്
വലയും കൂടെ കൂട്ടി കിട്ടി.
അത് അന്നേരം ഇപ്പം അങ്ങനെ പൊത്ത് പിടിച്ചത് കൊണ്ടാ, ഇല്ല എടുത്ത് ചാടിയാണ് എല്ലാം കൂടെ.
ആ അതെ, വലയൊന്നും അഴുന്ന അടിച്ചിട്ടൊന്നുമില്ലല്ലേ. ഈ മീൻ ഇത് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്ക് പരല ഇറങ്ങാനായിരിക്കുന്നത്.
ഇല്ലില്ല.
ഇത് ഇതിന് ഓട്ടോ വിളിക്കണോ നമുക്ക്?
വേണ്ട.
മൊത്തമായിട്ട് കിട്ടിയാലും പുള്ളിക്ക് ഓട്ടം ഉള്ളൂ. പിന്നെ നമുക്ക് കൊണ്ടുവന്ന് എങ്ങനെ കൊണ്ടുപോകും? എങ്ങനെ കൊണ്ടുപോകും?
ഇത് ചാക്കിനകത്തോട്ട്.
ചാക്കിനകത്ത് ചത്താ കുഴപ്പമില്ലല്ലോ. നമുക്ക് മാർക്കറ്റ് റോഡ് ചന്ത ചെന്നിട്ട്, അല്ല ചങ്ങനാശ്ശേരി ചെന്നിട്ട് അങ്ങോട്ട് കയറാമല്ലേ ചേ? മറ്റേ അല്ല പട്ടിശല്യം ഭയങ്കരമായി ബൈക്കേ പോകുമ്പോൾ.
അതിനകത്തിന് ഓ മനക്കച്ചിറയിൽ അങ്ങോട്ടോ?
ആ പുഴവാത് വഴി കയറി. ഇതൊക്കെ നല്ല വള കേട്ടോ അല്ലേ? നടക്കണോ? ആ കമ്പെടുക്കച്ചേ തള്ളാൻ.
ശബ്ദം കേട്ടോ.
മഴ ഉണ്ടായിരുന്നെങ്കിൽ പണി നടന്നേനെ അല്ലേ? മഴ ഉണ്ടായിരുന്നില്ലേ കുറച്ച് ഏറെ കിട്ടിയേനെ.